നെല്ലിയാമ്പതിയുടെ പ്രവേശന കവാടം എന്നറിയപ്പെടുന്ന നെന്മാറയാണ് ഇപ്പോൾ നമ്മൾ ഉള്ളത്. ഇവിടെ നിന്ന് വലത്തോട്ട് തിരിഞ്ഞിട്ടാണ് നമുക്ക് നെല്ലിയാമ്പതി പോകാനുള്ളത്. ഹായ് ഫ്രണ്ട്സ്, ഇക്ബാൽ വേങ്ങരയാണ്. അങ്ങനെ അല്പദൂരം നമ്മൾ സഞ്ചരിച്ച് ഇപ്പോൾ പോത്തുണ്ടി ഡാമിന്റെ പരിസരത്തെത്തി. ഇതാണ് പോത്തുണ്ടി ഡാമിന്റെ പ്രവേശന കവാടം. നെല്ലിയാമ്പതി മലനിരകളിലെ കാഴ്ചകളെല്ലാം കണ്ട് തിരിച്ചു വരുമ്പോഴാണ് നമ്മൾ ഡാമിന്റെ കാഴ്ച കാണാൻ വിചാരിക്കുന്നത്. ഈ റോഡിലൂടെ അല്പം മുന്നോട്ട് സഞ്ചരിച്ചാൽ നമുക്ക് ഡാമിന്റെ പാർക്കിന്റെ കാഴ്ചകൾ റോഡ് സൈഡിൽ നിന്ന് തന്നെ കാണാം. അങ്ങനെ നെല്ലിയാമ്പതി ചെക്ക് പോസ്റ്റിൽ നമ്മൾ പേരുവിവരങ്ങളെല്ലാം കൊടുത്ത് ഇപ്പോൾ നെല്ലിയാമ്പതി ചുരം കയറാൻ തുടങ്ങി. ചുരത്തിൽ തന്നെ നമുക്ക് ധാരാളം വെള്ളച്ചാട്ടങ്ങൾ കാണാം. ഇതാ ഒരു ആനവണ്ടി പോകുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. അല്പം മുന്നോട്ട് പോയി നമുക്ക് ചുരത്തിൽ നല്ല വ്യൂ പോയിന്റ് നമുക്ക് കണ്ടെത്തി. അവിടെ അല്പനേരം വിശ്രമിച്ച് കാഴ്ചകളെല്ലാം കണ്ട് വീണ്ടും നമ്മൾ അല്പം മുന്നോട്ട് സഞ്ചരിച്ച് അവിടെ നമുക്കൊരു വാച്ച് ടവർ കാണാം. ഇവിടെ ഒരുപാട് സഞ്ചാരികൾ കാഴ്ചകൾ കാണുന്നത് നമുക്ക് കാണാം. അങ്ങനെ വീണ്ടും നമ്മൾ മുന്നോട്ട് പോയി ഇപ്പോൾ കൈക്കാട്ടി എന്ന മെയിൻ ജംഗ്ഷനിലെത്തി. ഇവിടുന്ന് വലത്തോട്ട് തിരിഞ്ഞാൽ നമുക്ക് കേശവൻപാറ, ഇടത്തോട്ട് തിരിഞ്ഞാൽ നമുക്ക് സീതാർകുണ്ട് വെള്ളച്ചാട്ടവും കാണാം. അങ്ങനെ ഇപ്പോൾ സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തിന്റെ അങ്ങോട്ടേക്കാണ് പോകുന്നത്. ഇത് പുളിയമ്പാറ. ഇവിടെ ഒരു ഗവൺമെന്റ് ഓറഞ്ച് ഫാം കാണാം ഈ ഇടത് ഭാഗത്ത്. ഞങ്ങൾ വരുന്ന സമയത്ത് ഓറഞ്ച് സീസൺ അല്ലാത്തത് കൊണ്ട് ഞങ്ങൾ ആ ഓറഞ്ച് ഫാമിൽ കയറിയില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ വരുന്ന സമയം അവിടെ കയറാം. പുളിയമ്പാറ ടൗൺ എത്തുന്നതിന് മുന്നേ തന്നെ റോഡിന് ഇരുവശവും ഓഫ് റോഡ് ജീപ്പ് ഡ്രൈവർമാർ നിൽക്കുന്നത് കാണാം. അവർ സഞ്ചാരികളുടെ വാഹനങ്ങൾ തടഞ്ഞു നിർത്തി ഓഫ് റോഡിനെ കുറിച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ ഓഫ് റോഡൊക്കെ ഒന്ന് പരീക്ഷിക്കാവുന്നതാണ്. ഇവിടെ നിന്നും ഫോറസ്റ്റിന് ഉള്ളിലൂടെ പോയിട്ടാണ് ഓഫ് റോഡൊക്കെ നടത്തുന്നത്. ഞങ്ങൾക്ക് എന്തായാലും സമയമില്ല. ഞങ്ങൾ അവിടെ നിന്നും വീണ്ടും മുന്നോട്ട് പോയി. അങ്ങനെ അല്പം മുന്നോട്ട് സഞ്ചരിച്ച് നല്ല തേയില എസ്റ്റേറ്റ് കണ്ടു. ഇവിടെ നിന്ന് ഒരുപാട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് വീണ്ടും ഞങ്ങൾ യാത്ര തുടർന്നു. ഇനി കുറച്ചുകൂടെ മുന്നോട്ട് പോയാൽ നമുക്ക് പോപ്സ് എസ്റ്റേറ്റ് കാണാം. ഇതാണ് പോപ്സ് എസ്റ്റേറ്റിന്റെ കവാടം. ഇവിടെ പേരും വാഹന നമ്പറും അതുപോലെ മൊബൈൽ നമ്പറെല്ലാം കൊടുത്ത് നമുക്ക് ഈ ഒരു എസ്റ്റേറ്റിലേക്ക് പ്രവേശിക്കാം. ഇതൊരു പ്രൈവറ്റ് എസ്റ്റേറ്റ് ആണ്. ഈ എസ്റ്റേറ്റിന് ഉള്ളിലൂടെ പോയാൽ മാത്രമേ നമുക്ക് ഈ സീതാർകുണ്ട് വ്യൂ പോയിന്റ് കാണാൻ സാധിക്കുകയുള്ളൂ. സീതാർകുണ്ട് വ്യൂ പോയിന്റ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് കീഴിലുള്ളതാണ്. വഴി ഈ പ്രൈവറ്റ് എസ്റ്റേറ്റിനുള്ളിലൂടെയും. അങ്ങനെ അല്പദൂരം ഞങ്ങൾ ഈ എസ്റ്റേറ്റിലൂടെ സഞ്ചരിച്ച് ഈ എസ്റ്റേറ്റിന്റെ കാർ പാർക്കിങ്ങിലെത്തി. ഇവിടെ പ്രത്യേകിച്ച് ടിക്കറ്റ് ഒന്നുമില്ല. കാർ പാർക്ക് ചെയ്യാൻ ഒരു 20 രൂപ മാത്രം കൊടുത്താൽ മതി. അങ്ങനെ ഞങ്ങൾ കാർ പാർക്ക് ചെയ്ത് ഈ സീതാർകുണ്ട് വ്യൂ പോയിന്റിലേക്ക് നടന്നു. ഷെയ്സും അല്ലും എന്റെ കൂടെയുണ്ട്. ഭാര്യയാണ് ക്യാമറ ഹാൻഡിൽ ചെയ്യുന്നത്. അങ്ങനെ വ്യൂ പോയിന്റിലെത്തി. മനോഹരമായ സീതാർകുണ്ട് വ്യൂ പോയിന്റിന്റെ കാഴ്ച നമുക്ക് ഇവിടുന്ന് കാണാം. താഴ്ഭാഗത്ത് മിസ്റ്റ് മൂടിയത് കൊണ്ട് നമുക്ക് കാഴ്ചകൾ അല്പം മങ്ങിയതായിരുന്നു. അങ്ങനെ അവിടുത്തെ കാറ്റും കാഴ്ചകളും എല്ലാം കണ്ട് ഞങ്ങൾ അവിടുന്ന് തിരിച്ചു പോകാൻ വേണ്ടി വിചാരിച്ചു. ഇവിടെ ഒരു മുന്നറിയിപ്പ് ബോർഡൊക്കെ ഉണ്ട്. വരുന്നവർ ഈ ബോർഡെല്ലാം ശ്രദ്ധിച്ച് വായിച്ച് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് മടങ്ങിപ്പോവുക.
ഇനി ഞങ്ങൾക്ക് ഉച്ചഭക്ഷണം കഴിക്കണം. ഞങ്ങൾ ഇവിടെ നിന്ന് മടങ്ങാൻ തീരുമാനിച്ചു. പോരുന്ന വഴിയിൽ ഞങ്ങൾ നല്ല ബിരിയാണി സെന്റർ കണ്ടിരുന്നു. അവിടെ കയറി നല്ല ബിരിയാണി കഴിച്ചു. അതിന്റെ മുന്നിൽ തന്നെയാണ് വാഹനം പാർക്ക് ചെയ്തിരുന്നത്. ഇവിടെ നിന്ന് നോക്കിയാൽ നല്ല തേയില എസ്റ്റേറ്റിന്റെ വ്യൂ നമുക്ക് കണ്ട് ആസ്വദിക്കാം. അങ്ങനെ വീണ്ടും ഞങ്ങൾ കൈക്കാട്ടി ജംഗ്ഷനിലേക്ക് തിരിച്ചു. പോകുന്ന വഴിയിൽ ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു കാഴ്ച കണ്ടു. ഒരു പന്നിയും കുറച്ച് മക്കളും റോഡിന് സൈഡിലൂടെ നടന്നു നീങ്ങുന്ന ഒരു കാഴ്ചയാണ്. മക്കൾക്കെല്ലാവർക്കും അതൊരു ആശ്ചര്യമായിരുന്നു. അങ്ങനെ ഞങ്ങൾ കൈക്കാട്ടി ജംഗ്ഷനിലെത്തി. ഇവിടുന്ന് ഇടത്തോട്ട് തിരിഞ്ഞിട്ടാണ് നമുക്ക് കേശവൻപാറ പോകുന്നത്. ഈ വലത് കാണുന്നത് ഇവിടുത്തെ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസാണ്. അല്പം മുന്നോട്ട് പോയാൽ നമുക്ക് ഇവിടുത്തെ പ്രൈമറി ഹെൽത്ത് സെന്റർ കാണാം. അങ്ങനെ കേശവൻപാറ റോഡിലേക്ക് ഞങ്ങൾ പ്രവേശിച്ച് വീണ്ടും അല്പം മുന്നോട്ട് നീങ്ങി. ഇതാണ് കേശവൻപാറ വ്യൂ പോയിന്റ് സ്ഥിതി ചെയ്യുന്ന ആ ഒരു ചെറിയൊരു അങ്ങാടി. ഇവിടെ ഒരു ടീ ഫാക്ടറി നമുക്ക് കാണാം. ഇവിടെയും നമുക്ക് ഓഫ് റോഡ് ജീപ്പ് ഡ്രൈവർമാരും ഓഫ് റോഡ് ജീപ്പുകളും കാണാം. അവർ യാത്രക്കാരെ കാത്തു നിൽക്കുകയാണ്. ഞങ്ങൾ വാഹനം ഇവിടെ പാർക്ക് ചെയ്തു. ഇതാണ് ഇവിടുത്തെ ടീ ഫാക്ടറി. മണലാരു ടീ എസ്റ്റേറ്റ് ആണ് ഈ കാണുന്നത്. അതിന്റെ ടീ ഫാക്ടറിയാണ് നമുക്ക് ഇടതുവശത്തായിട്ട് കാണുന്നത്. നമുക്കത് വിസിറ്റ് ചെയ്യാം. അതിനൊക്കെ സമയമുണ്ടെങ്കിൽ നല്ലൊരു ഓപ്ഷനാണ്. അങ്ങനെ ഞങ്ങൾ കേശവൻപാറ വ്യൂ പോയിന്റിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി നിന്നു. ഇതാണ് ഇവിടുത്തെ ഫോറസ്റ്റ് ഓഫീസ്. ഇവിടെ ഒരാൾക്ക് 30 രൂപയാണ്. 8 വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും ടിക്കറ്റ് എടുക്കണം. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റ് എല്ലാം എടുത്ത് ഈ കേശവൻപാറ വ്യൂ പോയിന്റിലേക്ക് പ്രവേശിച്ചു. ഇവിടുന്ന് അല്പദൂരം ഏകദേശം ഒരു 400 മീറ്റർ ഫോറസ്റ്റിന് ഉള്ളിലൂടെ നടക്കണം. മുന്നേ ഞാൻ വന്നപ്പോൾ ഇവിടെ ടിക്കറ്റ് ഇല്ലായിരുന്നു. ഇപ്പോൾ ടിക്കറ്റൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഈ കാടിനുള്ളിലൂടെ നല്ല രസത്തിൽ ഞങ്ങൾ മുന്നോട്ട് നീങ്ങി. കാടിനുള്ളിലൂടെ അല്പം നടന്നപ്പോൾ തന്നെ ഷെയ്സ് കുഴങ്ങി. അങ്ങനെ ഞാൻ അവനെ തോളിലേറ്റി. ഇതാണ് കേശവൻപാറ. നമ്മൾ കേശവൻപാറയിലേക്ക് കയറി. നല്ല മനോഹരമായിട്ടുള്ള ഒരു വ്യൂ പോയിന്റ് ആണ്. ഞങ്ങൾ ഇവിടെ എത്തിയത് തന്നെ മൺസൂണിലായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല തണുത്ത കാറ്റ് വീശുന്നുണ്ടായിരുന്നു. അങ്ങ് ദൂരെ നമുക്ക് പോത്തുണ്ടി ഡാമിന്റെ റിസർവോയർ കാണാം. ഇവിടെ എത്ര നിന്നാലും നമുക്ക് മടുപ്പ് തോന്നില്ല. ഇതിന്റെയൊക്കെ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. ഞാൻ അതിന്റെ ലിങ്ക് താഴ്ഭാഗത്ത് കൊടുക്കാം. കുറേ നേരം കാറ്റെല്ലാം കൊണ്ട് ഞങ്ങൾ ഇവിടുന്ന് മടങ്ങാൻ തീരുമാനിച്ചു. ഇനി പോകാനുള്ളത് പോത്തുണ്ടി ഡാമിന്റെ കാഴ്ചയിലേക്കാണ്. 5 മണിക്ക് മുന്നേ തന്നെ നെല്ലിയാമ്പതി ചുരം ഇറങ്ങണമെന്ന് താഴ്ഭാഗത്തുനിന്ന് ചെക്ക് പോസ്റ്റിൽ നിന്ന് പറഞ്ഞിരുന്നു. റോഡിലെല്ലാം ആന ഇറങ്ങുന്ന സ്ഥലമാണ്. അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ നിന്ന് തിരിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ഇനി നമുക്ക് അടുത്ത കിടിലൻ എപ്പിസോഡിൽ കാണാം. അതുവരേക്കും ബൈ.